തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നൊരുക്കം ശക്തിപ്പെടുത്താൻ കോൺഗ്രസ് വാർഡ് പ്രസിഡന്റുമാർക്ക് നാൽപ്പത്തിനാല് നിർദ്ദേശങ്ങളടങ്ങിയ പുതിയ മാർഗരേഖ പുറത്തിറക്കി. വാർഡിലെ ഓരോ വീടുകളിലും മാസത്തിലൊരിക്കൽ സന്ദർശനം നടത്തണം. ആറ് ഒരു മാസം രണ്ട് തവണയെങ്കിലും വാർഡ് കമ്മിറ്റി യോഗം ചേരണം. മരണവും വിവാഹവും ഉൾപ്പെടെയുള്ള ചടങ്ങുകൾക്ക് സാന്നിധ്യവും സഹായവും ഉറപ്പുവരുത്തണമെന്നും മാർഗരേഖയിൽ പറയുന്നു. കെ ആർ സാജു ചേരുന്നു. സാജു, തെരഞ്ഞെടുപ്പിനുള്ള പണികളിലേക്ക് കടക്കുന്നു, എന്തൊക്കെയാണ് മാർഗരേഖയിലുള്ളത് കോൺഗ്രസ്?
ധന്യ, തദ്ദേശ തെരഞ്ഞെടുപ്പിലൂടെ നിയമസഭയിലേക്ക് എന്നതാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് അടിത്തട്ട് കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തന പദ്ധതികൾക്ക് കെ പി സി സി നേതൃത്വം രൂപം നൽകിയിരിക്കുന്നത്. വാർഡ് പ്രസിഡന്റുമാർക്കുള്ള പുതിയ നാൽപ്പത്തിനാല് നിർദ്ദേശങ്ങളാണ് വന്നിരിക്കുന്നത്. ഇത് പ്രകാരം മാസത്തിൽ ഒരിക്കലെങ്കിലും വാർഡ് കമ്മിറ്റി അംഗങ്ങൾ ഓരോ വീട്ടിലും ചെന്നിരിക്കണം എന്നുള്ളതാണ്. ഏറ്റവും പുതുക്കിയ വോട്ടർ പട്ടികയ്ക്ക് ഒപ്പം തന്നെ മറ്റൊരു സമഗ്രമായ കുടുംബ രജിസ്റ്റർ കൂടി സൂക്ഷിക്കാനുള്ള തീരുമാനത്തിലേക്ക് ഇപ്പോൾ കെ പി സി സി നേതൃത്വം എത്തിയിരിക്കുന്നു. വാർഡ് പ്രസിഡന്റുമാരുടെ നേതൃത്വത്തിൽ ഓരോ വീട്ടിലും എത്തി അവിടുത്തെ അംഗങ്ങൾ അവരുടെ സാമൂഹിക തൊഴിൽ സാഹചര്യങ്ങൾ അടക്കം രേഖപ്പെടുത്തുന്ന പട്ടിക, ഒരു രജിസ്റ്റർ, കുടുംബ രജിസ്റ്റർ എന്നാണ് പേരിട്ടിരിക്കുന്നത്. അത് തയ്യാറാക്കാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. ഒപ്പം റെസിഡൻസ് അസോസിയേഷനുകളും ഫ്ളാറ്റുകളും ഒക്കെ കേന്ദ്രീകരിച്ചുള്ള വിപുലമായ സൗഹൃദ വലയങ്ങൾ ഉണ്ടാക്കാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട് കെ പി സി സി. ഇതോടൊപ്പം തന്നെ വാർഡ് കമ്മിറ്റികൾ മാസത്തിൽ രണ്ട് ദിവസം ചേരണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ആദ്യത്തെ ശനിയാഴ്ചയും അവസാനത്തെ ഞായറാഴ്ചയുമാണ് അഭികാമ്യം എന്ന നിർദ്ദേശവുമൊക്കെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ കല്യാണ വീടുകൾ, മരണ സ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നതിനുള്ള നേതൃപരമായ പങ്കാളിത്തം ഈ വാർഡ് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നടത്തണം എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഒരു സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ സജീവമാകുക, വാർഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ കണ്ടെത്തി അത് ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുക, അങ്ങനെ സമഗ്രമായി ഒരു വാർഡിന് താഴെ തട്ടിലേക്ക് പോകുന്ന രീതിയിൽ, അതുപോലെ തന്നെ പാർട്ടിയുടെ സാന്നിധ്യം ഇവിടങ്ങളെല്ലാം ഉണ്ടെന്ന് ഉറപ്പാക്കാനായി പ്രധാന കേന്ദ്രങ്ങളിൽ കൊടിമരങ്ങൾ ഉണ്ടാവണം എന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ, പാർട്ടിയിൽ ഓഫീസ് സംവിധാനം തന്നെ പ്രവർത്തിക്കണം എന്നതടക്കമുള്ള വിപുലമായ നിർദ്ദേശങ്ങളും സംവിധാനങ്ങളും ഒരുക്കിക്കൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടാനായി കോൺഗ്രസ് ഇറങ്ങുകയാണ്. ലക്ഷ്യം തദ്ദേശ തെരഞ്ഞെടുപ്പിലൂടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെ ലക്ഷ്യമിടുന്ന, അങ്ങനെ പാർട്ടിയുമായും പാർട്ടിക്കും പാർട്ടി അണികൾക്കും നേതാക്കൾക്കുമൊക്കെ താഴെത്തട്ടിൽ വളരെ സമഗ്രമായ പങ്കാളിത്തമുള്ള രീതിയിലുള്ള ബന്ധങ്ങൾ ഉണ്ടാക്കുക, അതിലൂടെ ജന ജനങ്ങളെ ചലിപ്പിച്ചെടുക്കാൻ കഴിയണം എന്ന രീതിയിലുള്ള ഒരു പദ്ധതിക്കാണ് കെ പി സി സി രൂപം നൽകിയിരിക്കുന്നത്. തന്നെയാണ്.
ശരി സാജു.